അപ്പോൾ കണ്ണിറയെ കടൽ കാണണമെന്നുള്ള അതിമോഹമായിട്ട് നമ്മൾ തൊടുപുഴയിൽ നിന്ന് കുറ്റിയും പറിച്ച് കൊച്ചിയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഉച്ചയായിട്ടോ മച്ചാമാരെ. എന്താണേലും വിശന്ന് കുടൽ കരിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ ഞാൻ ദേ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി നല്ല സീ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് അന്വേഷിച്ച് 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 വന്നു കഴിഞ്ഞപ്പോഴാണ് ദേ നമ്മുടെ ജിഞ്ചർ ഹൗസ് റെസ്റ്റോറൻറ്റ് കണ്ടത്. അപ്പം അതിനകത്ത് നല്ല റിവ്യൂസും അതുപോലെ തന്നെ നല്ല ഫോട്ടോസും ഫോട്ടോ പോയിൻറ്റ്സും ഒക്കെ കണ്ടിരുന്നു. അതൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. അവരത് വെൽ അറേഞ്ച്ഡായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വിദേശികൾ വരുന്നൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ. നല്ലൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഫുഡ് ഐറ്റംസൊക്കെ, ഒരുപാട് സീ ഫുഡ് ഐറ്റംസ് നമുക്ക് എൻജോയ് ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഫിഷ് ഗ്രില്ല് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിമീൻ പൊള്ളിച്ചത് പ്ലസ് ഫിഷ് മോളി ആൻഡ് അപ്പം, പിന്നെ ഡാഡിക്ക് ചിക്കൻ ബിരിയാണി മസ്റ്റാണ്. അപ്പോൾ ഇത്രയും ഫുഡ് ഐറ്റംസൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തത് ഞങ്ങളുടെ സ്റ്റേയിലെത്തി. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന കോട്ടേജിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീ ബ്രീസ് എന്നാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ കടലിൻ്റെ ആ ഒരു ശ്വാസം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കടൽ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. അകലെ എങ്ങോ പൊട്ട് പോലെയൊക്കെ കാണാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ദേ ഉറക്കി കിടത്തിയേക്കാണ്. അവളവിടെ ചെന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് ടയേർഡായി കേട്ടോ. എന്നാലും അവൾ ഉറങ്ങി ഉറക്കി കിടത്തിയേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാഴ്ചയാണ് കേട്ടോ. കടൽ ശരിക്കും നമുക്ക് അടുത്ത് കാണാം. അതുപോലെ തന്നെ കടൽക്കാറ്റ് അടിച്ച് കയറും കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് രാത്രിയിലൊക്കെ ഇരിക്കുമ്പോൾ നല്ലൊരു ഫീലായിരിക്കും, നല്ല രസമാണ്. അപ്പം എന്താണേലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നോട് പറഞ്ഞു കടൽ കാണാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. ശരിക്കും അടിപൊളി സ്ഥലമാണ്. നമുക്കവിടെ പുറത്തിരുന്ന് കാറ്റ് കൊള്ളാനും ഒക്കെ നല്ല ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. സ്പേഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് സൂര്യാസ്തമയം നല്ല ഭംഗിയായിട്ട് നമുക്ക് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെ ഓൾമോസ്റ്റ് വൈകിട്ടായിട്ടുണ്ട്, സൂര്യാസ്തമയം ആയില്ല, ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. നമുക്ക് കടലിൻ്റെ അടുത്തേക്ക് കടൽ ഭിത്തി കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ അത് കൂടെ നമുക്ക് ആ കടൽ ഭിത്തിയുടെ മുകളിൽ കൂടെ നടക്കാം കേട്ടോ. നല്ലൊരു രസമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനിങ്ങനെയൊക്കെ കോഴിക്കോടോ മറ്റോ പോയപ്പോഴാണെന്ന് തോന്നുന്നു ഇങ്ങനെ കടൽ ഭിത്തി കെട്ടിയേക്കുന്നത് കണ്ടിട്ടുണ്ട്, അത് കൂടെ നടന്നിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് അടുത്ത് കാണാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരം നടന്നു. അങ്ങ് ദൂരെ ഒരു ബീച്ച് സൈഡ് ആളുകൾ തോണിയിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അവിടം വരെ നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം സൂര്യൻ അസ്തമിക്കാറായി. അപ്പം നല്ലൊരു സൂര്യാസ്തമയവും കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങളിത് നടക്കാൻ ഇറങ്ങുവാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അത്ര ഈസി അല്ല കേട്ടോ കല്ലിൻ്റെ മുകളിൽ കിടന്ന് നടപ്പ്. നമ്മൾ ഇടുക്കിക്കാർക്ക് കുന്നും മലയൊക്കെ കയറി അത്യാവശ്യം ശീലമുള്ളതുകൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാ സർഫേസിലും നടക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. ഒരുവിധമൊക്കെ നമ്മളെവിടെ ചെന്ന് കഴിഞ്ഞാലും അള്ളിപ്പിടിച്ചിരിക്കുന്നുള്ളത് സാരം. പക്ഷേ അത്യാവശ്യം ടൗണിൽ നിന്ന് വന്ന ആളുകൾ അല്ലെങ്കിൽ ഫ്ലാറ്റിൽ മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് ഈ കടൽ ഈ കടൽ ഭിത്തിയുടെ മുകളിൽ കിടന്ന് നടക്കുമ്പോൾ അവരുടെ കാല് ചിലപ്പോൾ സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഒപ്പം വന്നൊരു ഗസ്റ്റ് അവർ നടക്കാനിറങ്ങിയപ്പോൾ ഇങ്ങനെ വീണു എന്ന് പറയുന്നത് കേട്ടു. ഈ കല്ലിൻ്റെ മേളിലേക്ക് വീണ് കഴിഞ്ഞാൽ ശരിക്കും അത്യാവശ്യം നല്ല രീതിയിൽ തോല് പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം. അപ്പം നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്റ്റേ പോലെ തന്നെ അവിടെ ഒരുപാട് സ്റ്റേസ് കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അപ്പം നമ്മൾ ഫൈനലി നടന്ന് നടന്ന് നമ്മൾ ബീച്ചിൻ്റെ സൈഡിലെത്തി. നല്ല രസമായിരുന്നു അവിടെ. നമ്മൾ ചെരുപ്പ് ഊരി കൈ പിടിച്ചൊക്കെ കുറേ ദൂരം നടന്നു. നല്ലൊരു ഫീലാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് ഉപ്പുവെള്ളത്തിൽ കുളിക്കുന്നു, ഉപ്പുകാറ്റ് ശ്വസിക്കുന്നതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കാലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടും. അപ്പോൾ എന്നാണേലും ഒരു അടിപൊളി ഈവനിങ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.